ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളം എം എസ് എം കോളേജ് ജംഗ്ഷനിൽ ഏറ്റവും ചെറിയ അടിപ്പാത നിർമ്മിക്കാൻ പ്രാരംഭ പ്രവൃത്തി നടത്തുവാനുള്ള നീക്കം ഉയരപാത നിർമ്മിക്കണമെന്നാവശ്യവുമായി സമരരംഗത്തുള്ള ജനകീയ സമിതി തടഞ്ഞു. തൂണിന്മേലുള്ള ഉയരപാത വേണമെന്ന് ശക്തമായ ആവശ്യം നിലനിൽക്കുന്ന സാഹചര്യത്തിലും ആവശ്യമുന്നയിച്ചുള്ള ഹർജികൾ ഹൈക്കോടതിയിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിലും പ്രദേശത്ത് അടിപ്പാത നിർമ്മിക്കുവാനുള്ള നീക്കം അംഗീകരിക്കാനാവില്ലെന്ന് സമിതി ഭാരവാഹികൾ പറഞ്ഞു.
കായംകുളത്ത് ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് ഉയരപാത വേണമെന്ന ആവശ്യം നിലനിൽക്കുകയും ഈ വിഷയം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുകയും ചെയ്യുന്നത് മാനിക്കാതെ എം എസ് എം കോളേജ് ജംഗ്ഷനിൽ ഏറ്റവും ചെറിയ അടിപ്പാത നിർമ്മിക്കാൻ പ്രാരംഭ പ്രവർത്തനം നടത്തിയതാണ് ഉയരപാത ആവശ്യവുമായി പ്രക്ഷോഭരംഗത്തുള്ള ജനകീയ സമിതി തടഞ്ഞത്. ഉയരപാത വേണമെന്ന് ആവശ്യപ്പെട്ട് രണ്ട് ഹർജികൾ ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്. ഇതിലെ വിധി വരാതെ ഈ ഭാഗത്ത് നിർമ്മാണം ആരംഭിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നാണ് ജനകീയ സമിതി ഭാരവാഹികൾ പറയുന്നത്.
കായംകുളത്ത് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അശാസ്ത്രീയത കോടതിയെ ബോധ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഗൗരവതരമായി കോടതി ഈ വിഷയം പരിഗണിച്ച് ഇടക്കാല വിധികൾ പ്രസ്താവിച്ചിട്ടുള്ളതാണ്. ഇതൊന്നും അംഗീകരിക്കാതെ ദേശീയപാത അധികൃതർ നിർമ്മാണവുമായി മുന്നോട്ട് പോവുകയാണ്. എം എസ് എം കോളേജ് ജംഗ്ഷനെ സംബന്ധിച്ച് അവർ തന്നെ നടത്തിയ, ദേശീയപാത അതോറിറ്റി നടത്തിയ പഠനത്തിൽ തന്നെ ഫ്ലൈ ഓവർ നിർമ്മിക്കണമെന്ന മാനദണ്ഡം ലംഘിച്ചുകൊണ്ട് ഇവിടെ അടിപ്പാത പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച കേസ് നൽകിയിട്ടുള്ളത്. അത് നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യ കോടതി ആവശ്യപ്പെട്ടിട്ട് പോലും അത് പരിഗണിക്കാതെ ഈ വിഷയം കോടതിയിൽ നിലനിൽക്കുമ്പോൾ കേസിൽ അന്തിമ തീരുമാനമാകാതെ തന്നെ കോളേജ് ജംഗ്ഷനിൽ അടിപ്പാത നിർമ്മിക്കുവാനുള്ള ശ്രമം ഇന്ന് ഇത് സംബ അതിന് അതിനു വേണ്ടി തുടർന്ന നടപടികൾ ബഹുജനങ്ങളുടെ സഹായത്തോടെ, പിന്തുണയോടെ ഞങ്ങൾ അത് നിർത്തിവെപ്പിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ കോടതി വിധി വരുന്നതുവരെ ഇവിടെ നിർമ്മാണം ഒരു തരത്തിലും അനുവദിക്കുന്നതല്ല എന്ന് ഞങ്ങൾ വ്യക്തമാക്കുന്നു.
C D net news, Kayamkulam.